ശ്യാമെ മൂന്ന് തവണ ഫോണിൽ വിളിച്ചിട്ട് പറയുകയാണ് മുത്തലാഖ് ചൊല്ലുന്നു, മൂന്ന് തവണ.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെ ചൊല്ലുമ്പോൾ ബന്ധം പിരിഞ്ഞു, കോടതിയിലൊന്നും പോകേണ്ട കാര്യമില്ല.
ഉം. ഉം. ഉം.
മാസങ്ങളോളം കോടതിയിൽ ചെല്ലുക, വക്കീലിന് കാശ് കൊടുക്കണം, ഗുമസ്തന് കാശ് കൊടുക്കണം, ഇതൊക്കെ തൊല്ലയാ, ശല്യമാണ്.
ഉം. ഉം. ശല്യമാണ്.
ഫോണിൽ വിളിക്കുന്നു, ഇരുപത് വയസ്സുകാരിയായ ഭാര്യ വിളിച്ചിട്ട് പറയാം നിന്നെ ഞാൻ ബന്ധം പിരിഞ്ഞിരിക്കുന്നു, മൂന്ന് തവണ മൊഴി ചൊല്ലി തീർന്നു.
ഉം. ഉം.
ഈ ഇരുപത് വയസ്സ് മാത്രമുള്ള കുട്ടി ആകെ അന്താളിച്ചു.
ഉം.
ഒരു ഇമാമാണ്, മൈനാഗപ്പള്ളി സ്വദേശിയായ ഇമാം അബ്ദുൽ ബാസിത്ത്.
ഉം. ഉം.
അബ്ദുൽ ബാസിത്താണ് സ്വന്തം ഭാര്യയെ മൊഴി ചൊല്ലിയിരിക്കുന്നത്.
ഉം.
അപ്പോൾ കേസ് കൊടുത്തിട്ടുണ്ട്. ഈ അബ്ദുൽ ബാസിത്തിന് എന്താണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്? ഈ നമ്മളെ നാട്ടിൽ അത് നിയമം മൂലം നിരോധിച്ചിരിക്കുകയല്ലേ?
നമ്മുടെ നാട്ടിലോ? ഇന്ത്യ മൊത്താകെ നിരോധിച്ച സാധനമാണ്.
അതെ, നമ്മുടെ നാടാണല്ലോ ഇന്ത്യ.
<laughs> നമ്മുടെ രാജ്യം, നമ്മുടെ രാജ്യത്തെ സ്ത്രീകൾക്ക് വേണ്ടി ഏറ്റവും ഉണ്ടാക്കിയ പുരോഗമനപരമായിട്ടുള്ളൊരു തീരുമാനം എന്നേ അതിനെ പറയാൻ പറ്റൂ.
ആ, അപ്പോൾ ഈ ഇമാം ഇതുവരെ അറിഞ്ഞിട്ടില്ലത്. അതോ ഇമാമിന് മറ്റൊരു നിയമമായിരിക്കും ലോക.
ഇമാമിന് വേറെ ലോകമാണ്. ഇമാമിന് ഇന്ത്യയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. മറ്റേ ലവനെ പോലെ, മണ മണവാളനെ പോലെ ഈ ലോകവുമായിട്ട് അല്ല ഇന്ത്യയായിട്ട് യാതൊരു ബന്ധവുമില്ലാതെ ഇമാം ജീവിച്ചുകൊണ്ടിരുന്നത്.
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ
ഈ മനുഷ്യൻ പിന്നെ ആദ്യം ഒരു ഭാര്യ ഉണ്ടായിരുന്നു, കല്യാണം കഴിച്ചാണ് അതിനെ അതിനെ കൊണ്ടുപോയി ഒരു വാടക വീട്ടിൽ താമസിപ്പിച്ചിരിക്കുകയാണ്.
കല്യാണം കഴിച്ചാണ്. ഓ, നിലവിൽ ആ ഭാര്യ ഇപ്പോഴും ഉണ്ട്, ബന്ധം പിരിഞ്ഞിട്ടില്ല.
ആ ഭാര്യ അത് പിരിഞ്ഞിട്ടില്ല.
ആ ആ ആ
അപ്പോൾ അതിനെ കൊണ്ടുപോയി പിന്നെ കൊണ്ടുവന്ന് ഒരു വീട്ടിൽ താമസിപ്പിച്ചു. പിന്നെയാണ് ഈ ഇരുപതിന് വയസ്സുള്ള ഈ കുട്ടിയെ കാണുന്നത്. അതിന് പിന്നാലെ പോയി അതിനെ വിവാഹം ചെയ്യണമെന്ന് പറഞ്ഞ് വീട്ടിൽ ചെന്നു. അവർ വിവാഹം കഴിപ്പിച്ച് കൊടുത്തു. വലിയ ആളാണല്ലോ ഇമാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ആളല്ല, നമ്മൾ വിചാരിക്കുന്ന പോലല്ല.
അതെ. ഉം.
അപ്പോൾ വലിയ ആളാണ്. അപ്പോൾ അദ്ദേഹം ചെന്നപ്പോൾ ആ വീട്ടുകാരെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മനുഷ്യന് അതിനെ വിവാഹം കഴിച്ചു കൊടുത്തു.
ഉം. ഉം.
അതിനെ വിവാഹം കഴിച്ച് അതുമായിട്ടിങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കവെയാണ് ഈ രണ്ടാമത്തെ ആൾ അറിയുന്നത് ഇയാൾക്ക് ഇദ്ദേഹത്തിന് വേറൊരു ഭാര്യയുണ്ട്, ആദ്യം ഒരു ഭാര്യയുണ്ട് എന്ന് അറിയുന്നത്.
ഉം. ഉം.
അപ്പോൾ അത് ചോദ്യം ചെയ്തപ്പോൾ ഈ ഇരുപത് വയസ്സുള്ള പെൺകുട്ടിയെ നിരന്തരം എടുത്തിട്ട് അടിക്കുക, ഇടിക്കുക, ചവിട്ടുക, കുത്തുക, ഇതൊക്കെയാണ് പുള്ളിയുടെ പ്രധാന പരിപാടികൾ.
ഓ, പരിപാടി. ഉം.
അതായത് അപ്പുറത്ത് പോയി ഉപദേശവും ഇപ്പുറത്ത് വന്ന് അത് പറയുന്നില്ല.
ഉം. ഉം.
അത് അങ്ങനെയാണ് അദ്ദേഹം കാട്ടിക്കൂട്ടിക്കൊണ്ടിരുന്നത്.
ഉം.
അപ്പോൾ അതിനുശേഷം ഇദ്ദേഹം പള്ളിയിൽ, ഈ പത്തനംതിട്ടയിലുള്ള ഒരു പള്ളിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇരുന്നുകൊണ്ട് ഭാര്യയെ പിന്നെ ഫോണിൽ വിളിച്ച് കേട്ടാലറയ്ക്കുന്ന രീതിയിൽ തെറി പറഞ്ഞു.
ഉം.
എൻ്റെ റെക്കോർഡിങ്ങൊക്കെ അവർ കൊണ്ടുപോയി പോലീസ് കൊടുത്തിട്ടുണ്ട്.
അത് ശരി. ഉം.
കേട്ടാൽ അറയ്ക്കുന്ന രീതിയിൽ തെറി പറഞ്ഞു.
ഉം.
കേട്ടാൽ അറയ്ക്കുന്ന രീതിയിൽ തെറി പറഞ്ഞ ശേഷം തലാക്ക് ചൊല്ലി.
ഉം.
ഇനി നീ ഞാനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല, ഞാൻ വേറെ വിവാഹം കഴിക്കാൻ പോകാന്ന് പറഞ്ഞു. പക്ഷേ പെങ്കൊച്ചു മിടിക്കായിരുന്നു.
ഉം.
പെങ്കൊച്ച് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് റെക്കോർഡ് ചെയ്ത് വെച്ച് ഈ പറയുന്ന സാധനം കൊണ്ട് നേരെ ചവറ പോലീസ് സ്റ്റേഷനിൽ ചെന്നു.
സാധാരണ ഈ പറയുന്ന പോലെ മത അടിസ്ഥാനത്തിൽ നിൽക്കുന്ന, മതത്തിൻ്റെ ചട്ടക്കൂടിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടി ചെയ്യാൻ സാധ്യതയുള്ള ഒരു പ്രവൃത്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അവരുടെ അവരുടെ മതവുമായി ബന്ധപ്പെട്ട സമുദായ നേതാക്കളെ വിവരം അറിയിക്കുക എന്നുള്ളതാണ്.
അതെ.
സമുദായ നേതാക്കൾ ഇക്കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കുകയും അതിനുശേഷം അത് ഒരു തീരുമാനമായി ആ ഒരു തീരുമാനം നടപ്പാവുകയും ചെയ്യുന്നൊരു രീതിയാണ്.
ഉം.
അതിലൊന്നും ഈ കുട്ടി നിന്നില്ല.
ഉം.
ഇരുപത് വയസ്സേ ഉള്ളൂ പ്രായം. അത് നേരെ പിന്നെ ചവറ പോലീസ് സ്റ്റേഷനിൽ പോയി.
അതെ.
പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഈ റെക്കോർഡിംഗ് എല്ലാം എടുത്ത് പോലീസ് സ്റ്റേഷനിൽ ഒരു റിട്ടേൺ കംപ്ലൈൻറ്റ് എഴുതി കൊടുത്തു. ഇമാമിനെ പോലീസ് തൂക്കി. പത്തനംതിട്ടയിൽ നിന്നും കൊല്ലത്തേക്ക് വരുന്നതിനിടെയാണ് പോലീസ് ഇമാമിനെ എടുത്തത്. ഇമാമിനെ എടുത്ത് നേരെ കൊണ്ടുപോയി കോടതിയിൽ ഹാജരാക്കി. കോടതിയിൽ ഹാജരാക്കി നേരെ കൊണ്ടുപോയി റിമാൻഡ് ചെയ്യുകയും ചെയ്തു. ഇപ്പോൾ ഇമാം അകത്താണ്. ഇതൊരു പ്രാകൃതമായിട്ടുള്ള രീതിയായിരുന്നു. ഒരുപാട് സ്ത്രീകൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, ഇപ്പം നമ്മളത് പറയുമ്പോൾ വർഗീയതയാണെന്ന് പറയും, അത് പറഞ്ഞാലും ഇല്ലെങ്കിലും അത് കുഴപ്പമില്ല. അപ്പോൾ ഇത് ഒരുപാട് സ്ത്രീകൾ ബുദ്ധിമുട്ട് അനുഭവിച്ച് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ഈ പറയുന്ന തലാക്ക് എന്ന് പറയുന്ന സാധനം. ഇത് ഏറ്റവും കൂടുതലുള്ളത് ഈ മധ്യപ്രദേശിലാണ്.
ഓ.
ഏറ്റവും കൂടുതൽ നടക്കുന്നത് മധ്യപ്രദേശിലാണ്.
ഉം. ഉം.
മധ്യപ്രദേശിലെ ഈ ഭോപ്പാലിലൊരു സംഭവം ഉണ്ടായി. ഇപ്പോൾ ഏറ്റവും അടുത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഒരു സാധനം, ഭോപ്പാലിൽ ഉള്ള പേര് അസ് മുഹമ്മദ് അസ് മുഹമ്മദ് എന്ന് പറയുന്ന ഒരാൾ, ഇയാൾ ഫോണിൽ കൂടെ ഇതുപോലെ തലാഖ് ചൊല്ലിക്കളഞ്ഞു ഭാര്യയെ.
ഉം. ഉം.
റിമാൻഡാ. അവർ പോലീസ് ഭോപ്പാലി പോലീസ് പിടിച്ചകത്തിട്ടു.
അതിട്ടു. ഉം.
പോലീസ് പിടിച്ചകത്തിട്ടു. അത് എന്തിനാണെന്നറിയാമോ? പിന്നെ ഭാര്യ പെൺകുഞ്ഞിന് ജന്മം നൽകി.
ശരി. അതിപ്പോൾ ഭാര്യയുടെ തെറ്റാണോ? അതിപ്പോൾ ഭാര്യയ്ക്കറിയാമോ ജനിക്കാൻ പോകുന്ന പെൺകുഞ്ഞാണോ ആൺകുഞ്ഞാണോ എന്നുള്ളത്?
അത് അതെങ്ങനെയാ പറയാൻ പറ്റുമോ? ഇന്ത്യയുടെ നിയമപ്രകാരം കുഞ്ഞിൻ്റെ ലിംഗനിർണയം നടത്താൻ പാടില്ല, ഗർഭസ്ഥ ഗർഭസ്ഥ ശിശുവിൻ്റെ ലിംഗനിർണയം നടത്താൻ പാടില്ല എന്ന് ഇന്ത്യൻ ലോ പറയുന്നുണ്ട്.
തെറ്റാണ്. ശിശുവിൻ്റെ. അതെ അതെ. ഇന്ത്യൻ ലോ അവർക്ക് ബാധകമല്ലല്ലോ.
അവർക്ക് ബാധകമല്ലാത്ത ഇന്ത്യയിൽ നിൽക്കുമ്പോൾ അവരുടെ ഇതൊക്കെ ബാധകമാണെന്നുള്ള ചിന്ത വേണം, ഇല്ലെങ്കിൽ പിടിച്ചകത്തിടും.
ഉം. ഉം.
അയാൾ ചെയ്ത പരിപാടി പിന്നെ ഭാര്യയോട് പറഞ്ഞ് ഫോണിൽ വിളിച്ചിട്ട്, അതായത് പെൺകുഞ്ഞിനെ ജന്മം നൽകി എന്ന് ഭാര്യയുടെ ബന്ധുക്കൾ വിളിച്ച് ഭാര്യ പ്രസവിച്ചെന്നും ഒരു പെൺകുഞ്ഞാണ് ജനിച്ചതെന്നും വിളിച്ചു പറഞ്ഞു. ഭാര്യയാണെങ്കിൽ ചെറിയ ആളുമല്ല, അധ്യാപികയാണ്, സർക്കാർ അധ്യാപികയായിരുന്നു.
ഉം. ഉം.
അപ്പം ഭാര്യ പ്രസവിച്ചെന്ന് വിളിച്ച് അറിയിച്ചു.
ഉം.
അറിയിച്ചു എന്ത് കുഞ്ഞാന്ന് ചോദിച്ചു. ഇപ്പം എന്ത് കുഞ്ഞാന്ന് ചോദിച്ചപ്പോൾ പെൺകുഞ്ഞാന്ന് പറഞ്ഞു. ശരി, ഭാര്യയുടെ ഫോൺ കൊടുക്കാൻ പറഞ്ഞു.
ഉം.
ദാ കിടക്കുന്ന തലാക്ക്, മൊഴി ചൊല്ലി കളഞ്ഞു.
മൊഴിചൊല്ലി. ഉം.
പിന്നെ ലക്നൗവിൽ ഉണ്ടായിട്ടുള്ള ഒരു സാധനം, ലക്നൗവിൽ വീട്ടിലെത്താൻ പത്ത് മിനിറ്റ് താമസിച്ചു ഭാര്യ.
ഉം. ഉം.
ഭാര്യ പത്ത് മിനിറ്റ് താമസിച്ചത് അറിഞ്ഞ ഇതാഹ് എന്ന ഗ്രാമത്തിലെ ഒരു പിന്നെ ഒരാൾ, അത് തലാക്ക് ചൊല്ലുന്നത് ക്രിമിനൽ കുറ്റമാണ് എന്ന ഇന്ത്യൻ ലോക്സഭ പാസാക്കി നിയമമായ ശേഷം ആദ്യത്തെ കേസായിരുന്നു ഇത്. പത്ത് മിനിറ്റ് ഭാര്യ വരാൻ വൈകിയതിൻ്റെ പേരിൽ ലക്നൗവിൽ ഒരാൾ ഇതുപോലെ ഭാര്യയെ വിളിച്ചിട്ട് മൊഴി ചൊല്ലിക്കളഞ്ഞു. പത്തേ പത്ത് മിനിറ്റ് താമസിച്ചു ഭാര്യ എത്താൻ. ഇതാണ് ഇത് നിസാര കാര്യങ്ങളിൽ ഇവരിത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ദീർഘനാളായിട്ട്.
അത് ശരി. ഉം.
അപ്പോൾ ഈ നരേന്ദ്രമോദി സർക്കാർ വന്ന ശേഷം ചെയ്ത ഏറ്റവും നല്ലൊരു പ്രവൃത്തിയാണ് ഈ സാധനത്തിനെ എടുത്ത് കണ്ടെത്തി കളഞ്ഞു എന്നുള്ളത്. ഈ സാധനത്തിനെ എടുത്ത് കളഞ്ഞില്ലെങ്കിൽ ഒരുപാട് സ്ത്രീകൾ ഇതിൻ്റെ ദുരന്തം അനുഭവിക്കുന്നുണ്ട്.
ദുരിതം അനുഭവിക്കും.
ഒരുപാട് സ്ത്രീകൾ ഇതിൻ്റെ ദുരന്തം. നമുക്ക് നമ്മുടെ ചുറ്റുപാടും ഒന്ന് കണ്ണോടിച്ചാൽ മതി.
ഉം.
നമ്മുടെ ചുറ്റുപാടും നമ്മളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ ഇതിൻ്റെ ഇരയായിട്ടുള്ള ഒരുപാട് സ്ത്രീകളെ നമുക്ക് കാണാൻ പറ്റും. ഒട്ടനവധി സ്ത്രീകളുണ്ട് ഈ നാട്ടിൽ. നമ്മളൊന്ന് ചുറ്റും കണ്ണോടിച്ചാൽ മതി. എനിക്ക് തോന്നുന്നു ഈ മലബാർ ഏരിയയിലോട്ട് പോയാലാണ് ഇത് ഏറ്റവും കൂടുതൽ കാണാൻ പറ്റുന്നത്.
ഉം.
നേരത്തെ ഈ പറയുന്ന പോലെ പിന്നെ എന്താ ഈ ചെറിയ കുട്ടികളുടെ വിവാഹമൊക്കെ നടത്തുന്ന പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അത് നമ്മുടെ പിന്നെ കാസർഗോഡ് ആ ഒരു ഭാഗത്തോട്ടാണ്. കാസർഗോഡ് ആ ഒരു ഭാഗത്തോട്ട് ചെറിയ കുട്ടികളുടെ വിവാഹമൊക്കെ നടത്തുന്ന പണ്ട്, ഇപ്പോഴല്ല, കുറേ കാലം മുമ്പ് ഇന്ത്യ വിഷനുള്ള കാലഘട്ടത്തിൽ, ആ ഇന്ത്യ വിഷനുള്ള കാലത്ത് കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള വിവാഹം നടക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇന്നത്തെ മാതൃഭൂമിയിലെ സീനിയർ ജേർണലിസ്റ്റായിട്ടുള്ള ഒരു ലേഡി റീഡർ അവർ ഇതിനെക്കുറിച്ചൊരു റിപ്പോർട്ട് ആ ഒരു ഇന്ത്യ വിഷനുള്ള സമയത്ത് അവർ പോയിട്ടൊരു റിപ്പോർട്ട് ചെയ്തായിരുന്നു.
ഉം. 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 റിപ്പോർട്ട് ചെയ്തു.
അന്നത്തെ സമയത്ത് ഇന്ത്യ വിഷൻ്റെ പഴയ വീഡിയോസിലുണ്ടോ എന്ന് ഉണ്ടായിരിക്കാം, യൂട്യൂബിൽ കാണുമായിരിക്കും. ഇന്ത്യ വിഷൻ്റെ പഴയ വീഡിയോസൊക്കെ കുറേയൊക്കെ യൂട്യൂബിലുണ്ട്. ചില വീഡിയോസൊന്നും ഇന്ത്യ വിഷൻ പിന്നെ ക്യാരി ചെയ്തില്ല. ഒരു സമയമായപ്പോഴത്തേക്ക് ഇന്ത്യ വിഷൻ്റെ മെമ്മറിയൊക്കെ അടിച്ചു പോയായിരുന്നു.
ഉം. അതെ അതെ.
ഈ പറയുന്ന നമ്മുടെ ലൈബ്രറി ഉണ്ടല്ലോ, വിഷ്വൽ ലൈബ്രറി, വിഷ്വൽ ലൈബ്രറിയിലെ പറയുന്ന സാധനങ്ങൾ മൊത്തം അടിച്ചു പോയി.
ഉം. ഉം. ഉം.
അത് ചരിത്ര രേഖകളായിരുന്നു.
ഓ. ഉം.
അല്ലെങ്കിൽ വർഷങ്ങളോളമുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു, പഴയ പ്രശ്നങ്ങളൊക്കെ കാണാൻ സാധിക്കുമായിരുന്നു.
ഉം.
അപ്പോൾ ആ റിപ്പോർട്ടർ പോയി ഇങ്ങനെയുള്ള ആൾക്കാരെ കുറിച്ച് ചെയ്തായിരുന്നു. ആ റിപ്പോർട്ടർ തന്നെ പിന്നീട് ഈ പറയുന്ന തലാഖിനെ കുറിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അന്ന് ഈ സ്ത്രീകൾ സംസാരിക്കുമ്പോൾ നമുക്കത് കേൾക്കുമ്പോൾ ഇപ്പം വലിയ ദുഃഖം തോന്നും അവരുടെ ഇന്നത്തെ അനുഭവം. അതായത് നിസ്സാര കാര്യങ്ങൾ, കല്യാണം കഴിക്കുന്നു, ഒരു കുട്ടി ഉണ്ടാകുന്നു, പിന്നെ തലാക്ക് ചൊല്ലുന്നു, പോകുന്നു.
പോകുന്നു. ഉം.
ഇത് ചെറിയ ഒന്ന് ഡിവോഴ്സ് മേടിക്കണമെങ്കിൽ എന്താ,
ഓ, അതാ ഞാൻ പറഞ്ഞേ.
ഒരു ഒരു ഡിവോഴ്സ് മേടിച്ചെടുക്കണമെങ്കിൽ ഭാര്യയും ഭർത്താവും കൂടെ ചുമ്മാ നമുക്ക് ഈ പറയുന്ന പോലെ തിരുവനന്തപുരത്തെ വഞ്ചിയൂർ കോടതിയിലെ ഫസ്റ്റ് കയറുന്ന ഗ്രൗണ്ട് ഫ്ലോറിലാണ് കുടുംബ കോടതി.
ഉം. കുടുംബ കുടുംബ കോടതി.
അങ്ങോട്ട് കയറുന്ന റൈറ്റ് സൈഡിൽ വഞ്ചിയൂർ കോടതിയിൽ ചെന്ന് നിന്ന് കഴിഞ്ഞാൽ അവിടെ കാണാൻ പറ്റും ഇഷ്ടംപോലെ ആളുകൾ ഇങ്ങനെ കാത്തുകെട്ടി നിൽക്കുകയാണ് കുടുംബ പ്രശ്നവുമായി ബന്ധപ്പെട്ട്.
ഉം. ഉം.
അവരൊക്കെ കയറി ഇറങ്ങിയാണ്. അപ്പോഴാണ് ഇവിടെ ഫോണിൽ കൂടെ വിളിച്ചിട്ട്
ഇവിടെ ഫോണിൽ കൂടെ വിളിച്ച്.
തലാഖ് എന്ന് പറഞ്ഞിട്ട് കാര്യം തീർത്ത് അവസാനിപ്പിച്ച് പോവുകയാണ്.
ഉം.
ഇത് ക്രിമിനൽ കുറ്റമാണ്, ക്രിമിനൽ ഓഫൻസ് ഓഫൻസാണ്.
അത് ഈ കുട്ടിയെ അതിൻ്റെ വീട്ടിൽ കൊണ്ടാക്കി, ഒരാഴ്ചയായിട്ട് അതിൻ്റെ വീട്ടിലാണ്.
ആ അത് തന്നെയാണ് നല്ലത്, ഉപദ്രവിക്കില്ലല്ലോ.
അവിടെ ആക്കിയിട്ടാണ് ഇവിടെ വന്നിട്ട് വിളിച്ചിട്ട് തലാക്ക് ചൊല്ലി.
അല്ല, ഉപദ്രവിക്കില്ലല്ലോ.
ഉം.
അത് അതിൻ്റെ വീട്ടിൽ നിൽക്കുകയാണെങ്കിൽ ഉപദ്രവിക്കില്ലല്ലോ. അതിനെ അടി ഇടിയും ചവിട്ടൊന്നും കൊള്ളേണ്ട കാര്യമില്ലല്ലോ.
അത് അതിൻ്റെ വീട്ടിൽ നിൽക്കുകയാണെങ്കിൽ അതിനെ ഉപദ്രവിക്കില്ലല്ലോ. പിന്നെ ഇപ്പം കൊടുത്ത പണി നല്ല പണിയാണ്, അത് ചെയ്യണം. ഇത് ക്രിമിനൽ ഒഫൻസ് ആണെന്നറിയാതെ ഇത്തരം പ്രവൃത്തികൾ കാട്ടിക്കൂട്ടി കഴിഞ്ഞാൽ അകത്ത് പോകും എന്നുള്ളത് എല്ലാവരും ഒന്ന് മനസ്സിലാക്കിയിരിക്കണം.
അത് എന്തായാലും അതെ.
ഇല്ലെങ്കിൽ പിന്നെ നാളെ നാളെ ഇത് വ്യാപകമാവും, ഇഷ്ടം പോലെയാകും.
ഉം.
ഇപ്പം ഇദ്ദേഹത്തെ പിടിച്ചിരിക്കുന്നത്, ഇപ്പം ഒന്നാമത്തെ കാര്യം, ഭാരതീയ ന്യായ സംഹിത പ്രകാരം ഇത് കുറ്റം വളരെ വലിയ കുറ്റമാണ്, വളരെ വലിയ കുറ്റമാണ്.
ഉം. ഉം.
എനിക്ക് തോന്നുന്നു നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്നതിലെ ഏറ്റവും പ്രബലമായിട്ടുള്ള നിയമത്തിലൊന്നാണ്. എനിക്ക് തോന്നുന്നു കാശ്മീരിൻ്റെ പദവി എടുത്ത് കളഞ്ഞതിനേക്കാൾ വലിയ വലിയൊരു കാര്യമാണ് ഈ കാര്യത്തിൽ ചെയ്തിരിക്കുന്നത്. പഴയ ഞാൻ പറഞ്ഞ വെറുതെ അല്ല, പഴയ റിപ്പോർട്ടുകളൊക്കെ എടുത്ത് നോക്കണം. നമ്മൾ ഈ എന്താ പറയുക, ഈ നമുക്ക് ചുറ്റുമുള്ളവരെ നമ്മളങ്ങനെ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ്, ഒബ്സർവ് ചെയ്യാത്ത, നമ്മളിങ്ങനെ എന്താ പറയുക,
ഒരു നിരീക്ഷണം.
ഒരു നിരീക്ഷണം എന്ന് പറയില്ലേ, നമ്മളിങ്ങനെ ആ അവരുടെ ഒരു അവരുടെ ഒരു ജീവിതത്തെക്കുറിച്ച് നോക്കിയാൽ, ആ ഒരു ചുറ്റുപാടും ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള കുറേ സ്ത്രീകളെ കാണാൻ സാധിക്കും.
ഉം. ഉം. അവരെ നിരീക്ഷിക്കുക, അവരുടെ അത് മനസ്സിലാക്കുക. അതെ.
ഒരു വാക്കുകൊണ്ട് നിയമപ്രകാരമാണെങ്കിൽ അതിനൊരു ഇതുണ്ട്, മാന്യതയുണ്ട്.
ഉം.
നിയമപ്രകാരം വിവാഹം കഴിക്കുക, നിയമപ്രകാരം വേർപെടുക എന്ന് പറയുന്നതിനകത്തൊരു കുറച്ച് വ്യക്തതയുണ്ട്, കുറച്ച് വ്യക്തതയുണ്ട്.
അതെ.
അപ്പോൾ ഇത് കോടതിയിൽ ചെല്ലുമ്പോൾ തന്നെ രണ്ടുപേരുടെയും കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് മാന്യമായി പിരിയുക. പിരിഞ്ഞ ശേഷം പിന്നെ പോയി ഉപദ്രവിക്കാൻ പോരുത്, അത് വേറെ കാര്യം.
അതെ. <laughs> എന്തായാലും പിരിഞ്ഞു പിരിഞ്ഞു കഴിഞ്ഞേച്ച് പിന്നെ വിടാതെ പിന്തുടരുക.
പിരിഞ്ഞ് വിടാതെ വിടാതെ പിന്തുടരുക, അവരെ പോയി ശല്യം ചെയ്യുക, അവരെ പോയി തെറി പറയുക, ഇങ്ങനെയുള്ള പരിപാടികളൊന്നും കാട്ടി കാട്ടിക്കൂട്ടാൻ പാടില്ല. വേണ്ടേ വേണ്ട, വിട്ടേക്കുക, അതൊക്കെ അത് നിയമപ്രകാരം വേർപെടുത്തുന്നു, പോകുന്നു.
അതെ അതെ അതെ.
ഇത് പക്ഷേ ഇതെന്ത് പരിപാടിയാണ്? ഫോണിൽ കൂടെ വിളിച്ച്, ഇതിപ്പോൾ ഫ്രീ കോളാണ്.
ഉം.
എൻ്റെ ഫോണിൽ നിന്ന് എത്ര പേരെ എനിക്ക് വിളിക്കാൻ പറ്റും? അങ്ങനെയാണെങ്കിൽ ഈ ഫോണിൽ കൂടെ വിളിച്ചിട്ടുള്ള എന്താ പറയുക, ഇതൊക്കെ ഇവരെ പഠിപ്പിക്കാത്ത എന്താണെന്ന് എനിക്ക് മനസ്സിലാവും. ഇവരെന്താ പഠിക്കാൻ തയ്യാറല്ലേ?
ഉം.
ഒരു ഇമാമെന്ന് പറയുന്ന ചെറിയ ആളൊന്നുമല്ലോ, എത്രയോ ആളുകളെ പ്രതിനിധീകരിക്കുന്ന ഒരാളാണ്.
അല്ലല്ല, പിന്നെ ഉം.
ആ ഒരു മേഖലയിലെ ആ വിശ്വാസികളെ മുഴുവൻ പ്രതിനിധീകരിക്കുന്ന ഒരാൾ ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? ഇതൊക്കെ അറിഞ്ഞിരിക്കണ്ടേ?
അമ്പാൻ ഇതൊന്നും മനസ്സിലായിട്ടില്ല. അമ്പാൻ ശ്രദ്ധിക്കുന്നില്ല.
ശ്രദ്ധിക്കണേ അമ്പാനെ, ശ്രദ്ധിക്കണ്ടേ, ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ?
അതെ.
ഏ അപ്പോൾ എന്തായാലും അദ്ദേഹം അകത്ത് പോയി. ഞാൻ പറഞ്ഞതുപോലെ തന്നെ യു പി, മധ്യപ്രദേശ്, മധ്യപ്രദേശാണ് ഇതിൻ്റെ ഏരിയ.
ഉം.
മധ്യപ്രദേശിലാണ് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ തലാക്ക് ചൊല്ലിയിട്ടുള്ള സംസ്ഥാനങ്ങളിലൊന്ന്, ഏറ്റവും കൂടുതൽ.
ഉം.
പിന്നെ യു പി ആണ്. വലിപ്പം നോക്കുമ്പോൾ യു പി ആ വലുത്.
അതെ. ഉം.
ആ പക്ഷേ ഈ കാര്യത്തിൽ മധ്യപ്രദേശാണ് വലുത്.
ഉം. ഉം.
മധ്യപ്രദേശിൽ കെട്ടുക മൊഴിയില്ല, കെട്ടുക മൊഴിയില്ല, ഇത് തന്നെ നടന്നുകൊണ്ടിരുന്നത് കുറേ കാലം. ആ മധ്യപ്രദേശിനെയാണ് ആദ്യമായിട്ട് ഈ പറയുന്ന പോലെ തലാക്ക് നിരോധിക്കണമെന്നുള്ള ആവശ്യം ഏറ്റവും കൂടുതൽ ഉയർന്നത് മധ്യപ്രദേശിൽ നിന്നാണ്.
ഉം.
തലാക്ക് നിയ പിന്നെ നിരോധിക്കണമെന്നുള്ള മധ്യപ്രദേശിൽ നിന്നുള്ള സ്ത്രീകളാണ് പരസ്യമായി രംഗത്ത് വരാൻ തയ്യാറായത് മധ്യപ്രദേശിൽ നിന്ന്. പിന്നീടാണ് ബാക്കിയുള്ള സംസ്ഥാനത്തു നിന്നും സ്ത്രീകളുടെ ഒരു പ്രക്ഷോഭം ഉയർന്നു വന്നത്.
ഉം.
കേരളത്തിൽ അത്തരത്തിലൊരു പ്രക്ഷോഭമൊന്നും വന്നിട്ടില്ല. തെന്നിയും തെറിച്ചും ചില കാര്യങ്ങൾ, ചില ഭാഗത്ത് ചില പ്രശ്നങ്ങളുണ്ടായെന്നല്ലാതെ ഒരു പൂർണ്ണ അർത്ഥത്തിൽ ഒരു പ്രശ്നം കേരളത്തിൽ നിന്ന് ഇന്നുവരെ ഉണ്ടായിട്ടില്ല.
ഉം.
പക്ഷേ ബാക്കിയുള്ള സംസ്ഥാനങ്ങളിൽ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഒരു ക്രൂരത അങ്ങേ അറ്റമായതുകൊണ്ടായിരിക്കാം.
ഉണ്ടായിട്ടില്ല. ഉം. ഉം.
കാര്യം ചെലവിന് കൊടുക്കേണ്ടി വരില്ല. ഇപ്പോൾ കോടതിയിൽ ഡിവോഴ്സിൽ പോവുകയാണെങ്കിൽ ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കണമെന്നുള്ള ഒരു നിർദ്ദേശം കോടതി തരും.
പിന്നെ ഭാര്യയ്ക്കും കുഞ്ഞ് കുഞ്ഞുണ്ടെങ്കിൽ കുഞ്ഞിനും കൂടെ ചെലവിന് കൊടുക്കാൻ വേണ്ടി ഒരു നിർദ്ദേശം കോടതി തരും. ആ തുക കൊടുക്കണമെന്ന് കോടതി പറയും. ആ തുക കൊടുക്കുക. പിന്നെ കുഞ്ഞിൻ്റെ സംരക്ഷണം ഏറ്റെടുക്കാൻ തയ്യാറാണെങ്കിൽ അതും ഏറ്റെടുക്കുക. ചില ഭാര്യമാർ അവരുടെ വഴിക്ക് പോകും, ഭർത്താവ് ഭർത്താവിൻ്റെ വഴിക്കും പോകും. പക്ഷേ എന്നാലും ഇതൊരു സിസ്റ്റമാണല്ലോ, ഒരു സിസ്റ്റമാറ്റിക് ആവണമല്ലോ.
അതെ,
അല്ലാതെ വെറുതെ ഇങ്ങനെ എന്താ പറയുക, ഞങ്ങളിവിടെ ഇന്ത്യയുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഇന്ത്യൻ നിയമം ഞങ്ങൾക്ക് ബാധകമല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയുള്ള ഇമാമിനെയൊക്കെ പിടിച്ച് അകത്തിടും. അതാണ് നമ്മൾ ഇന്ന് കണ്ടത്.
കണ്ടത്. അതെ.
പോലീസ് ഓടിച്ചിട്ട് പിടിച്ചത്. നല്ല കാര്യമായി.
അതെ, ശരി.
ഓക്കെ, ശരി.